Hi friends, ഞാൻ നമ്മുടെ aviary ഉള്ളിലാണ് കേട്ടോ. നമുക്കിനി നമ്മുടെ iguana ഇതിൻ്റെ ഉള്ളിലോട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മ യു വി ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേ വേറൊരു മുളയുടെ കഷ്ണമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് അവനെ ഇതിൻ്റെ ഉള്ളിലോട്ട് മാറ്റാം. അതിനെ മാറ്റണം. നമ്മുടെ ഇതിനാ ഷുഗർ ഗ്ലൈഡറിനെ കൂടെ മാറ്റാനുണ്ട്. അത് ഇപ്പോൾ കൂടുന്ന് ഒന്നും കൂടെ കണ്ട് സെറ്റാക്കി വെക്കാനുണ്ട്. അതേ നമ്മിപ്പോൾ ഇതിൽ ഇവിടെ എല്ലാ ബൾബിനും നമ്മൾ സ്വിച്ചാക്കി, അല്ലെങ്കിൽ ഇതിൽ ഊരലായിരുന്നു എപ്പോഴും ഇത് ഊരി ഊരി സെറ്റ് ഇതാക്കണമായിരുന്നു. ഇപ്പോൾ നമ്മൾ എല്ലാത്തിനെയും സ്വിച്ച് ആക്കിയിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ നമ്മുടെ നോർമൽ വൈറ്റ് ലൈറ്റ്, പിന്നെ ഇത് നമ്മുടെ യു വി ലൈറ്റ് ഇഗ്വാനട കണ്ടോ, അത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളത് ചൂടിന് വേണ്ടി ഇട്ട് കൊടുത്തേക്കണത്. അതെല്ലാത്തിനും നമ്മൾ സ്വിച്ച് ആക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് തുറക്കേണ്ട കാര്യമില്ല. എന്തായാലും നമുക്ക് നമ്മുടെ iguana ഇതിലോട്ട് മാറ്റാം. നമ്മുടെ iguana കുട്ടനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആളെ നമ്മളെ കുളിപ്പിച്ച് പുതിയ കൂട്ടിലോട്ട് നമ്മൾ സെറ്റാക്കിയിട്ടാണ് വരണം. കുളിപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട് ആളെ. അതിനാ ആളെ നല്ല ടൈമിടാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇതിലോട്ട് മാറ്റി കഴിയുമ്പോൾ ഇപ്പം എന്ന് വെച്ചാൽ നമ്മളെ എപ്പോഴും കാണണേണല്ലോ മുഖത്തോട്ട് ഉണ്ട്. ഇപ്പം അത്യാവശ്യം നല്ലൊരു വലിപ്പം വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇയാളെ നമ്മുടെ പുതിയ കൂട്ടിലോട്ട് മാറ്റാം. കുളിപ്പിച്ച് സുന്ദരനാക്കിയിട്ടുണ്ട്, സുന്ദരക്കുട്ടപ്പനാക്കി അല്ലേടാ. നമുക്ക് പുതിയ കൂട്ടിലോട്ട് പോവാം പോവാ അതിനാ. അപ്പോൾ അതേ നമ്മുടെ iguana ഇന്ന് നമ്മ അവൻ്റെ പുതിയ കൂട്ടിലോട്ട് കയറ്റാൻ പോവാണ്. നിൻ്റെ പുതിയ കൂട്ടുകാരാണ് കേട്ടോ ഇവരൊക്കെ കണ്ടോ, എല്ലാവരെയും കണ്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ഇതിലോട്ട് കയറ്റാം. അതിനാ ഇതാണ് ഇയാളുടെ കൂട്. നമ്മൾ ഫുഡൊക്കെ വെച്ച് വെള്ളമൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പുതിയ കൂട്ടിലോട്ട് കയറ്റിയാലോ? അപ്പോൾ അതെ കയറിക്കോടാ പുതിയ കൂട്ടിലോട്ട് അവൻ കാലെടുത്ത് വെക്കുകയാണ്. ആ പോട്ടെ, കയറിക്കോ പോക്കോ. അപ്പോൾ എന്തേ കയറിയിട്ടുണ്ട് കേട്ടോ. പോട്ടെ, കയറിക്കോടാ. നീ കയറിയിട്ട് വേണം എനിക്ക് കൂടടക്കാൻ. പോക്കോ. അപ്പോൾ അയാൾ പുതിയ കൂട്ടിലോട്ട് നിൽക്കണേ കേട്ടോ, കയറിയിട്ടുണ്ട്. ഇനി ഇയാൾ ഇതിലൊന്ന് നടന്നൊക്കെ ഒന്ന് സെറ്റാവണം. എന്നാലും ഇവൻ്റെയൊക്കെ അപ്ഡേറ്റൊക്കെ നമ്മുടെ വരും വീഡിയോകളായിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല ലാവിഷ് സ്ഥലമുണ്ട് കേട്ടോ. ഓടിച്ചാടി ഓടി നടക്കാം.